ഇന്ന് ഒരു റിപ്പബ്ലിക്കായതിൻ്റെ 75-ാം വാർഷികവും 76-ാം പിറന്നാൾ ദിനവും ആഘോഷിക്കുകയാണ്. 76-ാം പിറന്നാളിലേക്ക് നാം കടക്കുമ്പോൾ നാം ഉയർത്തിപ്പിടിച്ച ഭരണഘടനയുടെ മൂല്യങ്ങൾ, നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഇതെല്ലാം നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിത രൂപങ്ങളാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ആ ഭരണഘടനയ്ക്ക് പല രൂപത്തിലുള്ള വെല്ലുവിളികളും പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളുമൊക്കെ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ചില തെറ്റായ പ്രവണതകൾ നമ്മുടെ രാജ്യത്ത് രൂപം കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഭരണഘടനാ ശില്പി മഹാനായ അംബേദ്കറെ പോലും അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ചില ശൈലികളും നമ്മുടെ രാജ്യത്ത് ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്നു എന്നത് നമ്മെ വേദനിപ്പിക്കുന്നതാണ്, വിഷമിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ഭരണഘടനാ ശില്പികളെ അപമാനിക്കുന്നതും അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്നതുമൊക്കെ രാജ്യദ്രോഹപരമായ സമീപനങ്ങളാണ്, സംശയം വേണ്ട. രാജ്യത്തിൻ്റെ ഭരണഘടന നിശ്ചയമായും ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷത നമ്മുടെ രാജ്യത്ത് തുടരണം. അതിനൊരു കോട്ടവും സംഭവിച്ചുകൂടാ. സാമ്പത്തികമായ അസമത്വം നമുക്ക് സ്വാതന്ത്ര്യാനന്തര ഭാരതവും ഒരു റിപ്പബ്ലിക്കായതിനു ശേഷവുമുള്ള രാജ്യത്തിൻ്റെ പുരോഗതിയും വിലയിരുത്തുമ്പോൾ നമുക്ക് നിശ്ചയമായും മാറിത്തീരേണ്ടത് സ്വാതന്ത്ര്യപൂർവ്വ കാലഘട്ടത്തിലും ഒരു റിപ്പബ്ലിക്കാകുന്നതിന് മുമ്പും ഈ രാജ്യത്ത് മരച്ചുവട്ടുകളിലും കടത്തിണ്ണകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബന്ധുവീടുകളിലുമൊക്കെ കഴിഞ്ഞിരുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരിടമുണ്ടാകുമ്പോഴാണ് സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം, റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലാകുക. ആ രൂപത്തിലേക്കുള്ള മാറ്റം ഇനിയും നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. വാർഷികവും ഒപ്പം 76-ാം റിപ്പബ്ലിക് ദിനവും ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ അക്ഷരനഗരിയിലും ആ ആഘോഷങ്ങൾക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
By Shri Sunil SM, Reserve Sub Inspector, District Headquarters, Kottayam. By Master Anantha Narayan, NCC Senior Division. രണ്ടാം സ്ഥാനം CMS College Kottayam, commanded by Master Abhinav R.
Shri Anilkumar KK.